പത്മജയല്ല, ആര് തന്നെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് മറുകണ്ഠം ചാടിയാലും കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഈ ആത്മവിശ്വാസത്തിന്റെ പിന്നിലെ ചാലകശക്തി മുസ്ലിം ലീഗാണെന്ന് നിസ്സംശയം പറയാം. മുസ്ലിം ലീഗ് ഘടകകക്ഷിയായിരിക്കുന്ന കാലത്തോളം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കോൺഗ്രസുകാരില്ലെങ്കിൽ എന്താ, മുസ്ലിം ലീഗ് ഉണ്ടല്ലോ. ജാഥ നയിക്കാനും കൊടി പിടിക്കാനും ആളും കാണും. കോൺഗ്രസിന്റെ ഭാഗ്യചിഹ്നം മുസ്ലിം ലീഗാണ്, കൈപ്പത്തി പോലുമല്ല. അധികാരമുള്ളപ്പോൾ കോൺഗ്രസിനോടൊപ്പം നിന്ന പാരമ്പര്യം അധികാരമില്ലാത്തപ്പോഴും മുസ്ലിം ലീഗ് കാണിക്കുന്നുണ്ട്. ഈ അചഞ്ചലമായ കൂറുകൊണ്ട് മുസ്ലിം ലീഗിന് എന്താ പ്രയോജനം എന്ന സംശയം ആർക്കായാലും ഉണ്ടാകും. AK ആന്റണിയെ വിജയിപ്പിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസിന്റെ വിശ്വാസവും അതാണ്. AK ആന്റണിയെ തുണച്ച ലീഗ് കോൺഗ്രസ് നിർത്തുന്ന ആരെയും തുണക്കും. ആട്ടും തുപ്പും സഹിക്കുന്ന പാരമ്പര്യം മറ്റൊരു പാർട്ടിക്കുമില്ല. ലീഗ് എന്ന രാഷ്ട്രീയ സംഘടനയുടെ ശക്തിയും വലിപ്പവും കെട്ടുറപ്പും വെച്ച് കേരളത്തിൽ അവർക്ക് 5ഓ 6ഓ പാർലമെന്റ് സീറ്റിനുള്ള അവകാശവുമുണ്ട്. LDFൽ CPIക്ക് ലഭിക്കുന്നത് 4 സീറ്റാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ലീഗിന്റെ പ്രാതിനിധ്യം വെച്ച് CPIയുടെ ഏതാണ്ട് ഇരട്ടി ശക്തിയുള്ള പാർട്ടിയാണ് ലീഗ്. ആ കണക്കിൽ മുന്നണി മര്യാദ അനുസരിച്ച് അവർക്ക് CPIക്ക് ലഭിച്ചതിന്റെ ഇരട്ടി സീറ്റ് ലഭിക്കണം. എന്നാൽ കോൺഗ്രസ് ഔദാര്യം പോലെ നൽകുന്ന ഈ 2 സീറ്റ് ജയിപ്പിച്ചെടുക്കാൻ ലീഗിന് ഒരു കോൺഗ്രസുകാരന്റെയും വോട്ടിന്റെ ആവശ്യമില്ല എന്നതാണ് അതിലേറെ കൗതുകകരമായ കാര്യം. അത്ര ശക്തമാണ് ആ 2 മണ്ഡലങ്ങളിലും ആ പാർട്ടി. എന്നാൽ കോൺഗ്രസിനാകട്ടെ ലീഗിന്റെ വോട്ടില്ലാതെ ഒരു മണ്ഡലത്തിൽ പോലും വിജയിക്കാനും കഴിയില്ല. 3 സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും പതിവ് പോലെ 2 സീറ്റ് കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇന്നത്തെ പാർലമെന്റിൽ സാമുദായിക പ്രാതിനിധ്യ പ്രകാരം ഏറ്റവും അവഗണിക്കപ്പെടുന്ന സമൂഹം മുസ്ലിങ്ങളാണ്. അവരുടെ ജനസംഖ്യാ അനുപാതത്തിന്റെ വളരെ തുച്ഛമായ ഒരു ശതമാനം മാത്രമാണ് അവർക്ക് ലഭിക്കുന്ന പ്രാതിനിധ്യം. ആ സമുദായത്തെ പാർശ്വവൽക്കരിക്കുകയും അവരെ ഭീതിയിലാഴ്ത്തുകയും അവരുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന നിയമനിർമ്മാണങ്ങൾ നിരന്തരം നടക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് അതെന്ന് ആ പ്രാതിനിധ്യക്കുറവിന്റെ ഗൗരവം കൂട്ടുകയും ചെയ്യുന്നു. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേക്കേറുന്ന നേതാക്കളുടെ വാർത്തകളാണ് എങ്ങും കേൾക്കുന്നത്. ഇവിടെയാകട്ടെ മൈക്ക് ഓഫാക്കിയും ഓഫാക്കാതെയും തെറിവിളിച്ചും ഗ്രൂപ്പ് കളിച്ചും പാർട്ടിയെ അങ്ങേയറ്റം ദുർബലമാക്കുകയും ചെയ്യുന്നു. ലീഗിനെ ഒതുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ഗ്രൂപ്പിനതീതമായ ഐക്യമുള്ളതും. മുസ്ലിം സമൂഹം എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്നും UDFിൽ നിന്നും അകലുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകില്ല. പൗരത്വ നിയമം, രാമക്ഷേത്രം, ഏക സിവിൽ കോഡ് തുടങ്ങി മതേതര സമൂഹത്തിന് വേണ്ടി ശബ്ദമുയർത്തേണ്ട സമയത്തെല്ലാം കുറ്റകരമായ മൗനം അവലംബിക്കുന്നു എന്ന് മാത്രമല്ല, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമുദായത്തെ നെഞ്ചോട് ചേർക്കേണ്ട സമയത്ത് അവരെ നിരന്തരം കൂടുതൽ പാർശ്വങ്ങളിലേക്ക് ഒതുക്കി നിർത്താൻ ശ്രമിക്കുക കൂടി ചെയ്യുകയാണ്.